ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ഹെയർ കെയർ ആയാലോ? റൂട്ടീനൊന്നും പറയുന്നില്ല, വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്കും കിട്ടുന്ന ഒരു സുവർണ നിമിഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മുടി ഇപ്പോൾ ആഫ്റ്റർ ഡെലിവറി ഭയങ്കരമായിട്ട് പൊഴിയാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്, എണ്ണ എണ്ണ മാറ്റി യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ആ ഒരു പൊഴിച്ചിൽ നിൽക്കുന്നില്ല. മേ ബി വെള്ളത്തിൻ്റെ ഇതുകൊണ്ടും ഉറക്കം ശരിയാവാത്തതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് അമ്മയാണ് എൻ്റെ തലയിൽ എണ്ണ തേച്ച് തരുന്നത്. നമ്മൾ എണ്ണ തേക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മളുടെ കൊച്ചിലെ ഒന്നും അങ്ങനെ അമ്മ വർക്കിംഗ് ആണ്, അതേപോലെ അമ്മയുടെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഹെയർ കെയർ ചെയ്യാനൊന്നും അമ്മയ്ക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ എണ്ണ തേച്ച് തരുമായിരുന്നു, അങ്ങനെ റെഗുലറും അല്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് ആ ഒരു ചൈൽഡ്ഹുഡിൽ എനിക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും ഞാൻ ഇപ്പോഴാണ് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ. സോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്നത് നല്ല ഇഷ്ടമാണ്. കാരണം ഇപ്പോഴാണ് അവർ വീ അപ്പയായാലും അമ്മയാണെങ്കിലും വീട്ടിൽ നിൽക്കുകയും അവരുടെ ആ ഒരു അന്നത്തെ വർക്കിൻ്റെ ആ സംഭവങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നതും കെയർ ചെയ്യാൻ പറ്റുന്നതും. സോ ഞാനിവിടെ വരുമ്പോൾ എനിക്കൊരു പത്തിരുപത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടാവും എനിക്ക്. സോ അമ്മ പിന്നെ എനിക്ക് തലയിൽ എണ്ണയൊക്കെ തേച്ച് തരാം. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തലയിൽ എണ്ണ തേച്ച് തരുന്നത്, നല്ലൊരു റിലാക്സിങ് ഫീൽ ചെയ്യാൻ. ഞാൻ ഇടയ്ക്ക് പറയും മനസ്സിലായി എൻ്റെ അടുത്ത്, ഏതെങ്കിലും ഒരു പാർലറിൽ പോയിട്ടൊരു ഹോട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ പകുതി തലവേദന മാറിക്കിട്ടുമെന്ന്. അപ്പം അമ്മ എനിക്ക് ഇങ്ങനെ ഡാനിയുടെ ടൈമിലും അതേപോലെ ദേയുടെ ടൈമിലൊക്കെ ഇവിടെ വന്ന് നിന്ന സമയത്തൊക്കെ എനിക്ക് അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തലയിൽ എണ്ണ തേച്ച് തരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അപ്പം തന്നെ ഒരു പകുതി റിലാക്സിങ് ഫീലിംഗ് ആണ് വരുന്നത്. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിലാണ്. ജസ്റ്റ് ഒരു ടു വീക്സ് ആയിട്ടുള്ളൂ കേട്ടോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അമ്മ തലയിൽ മുടിയുടെ എന്താ ടോപ്പ് മുതൽ ബോട്ടം വരെ എണ്ണ തേച്ച് തന്നുകൊണ്ടിരിക്കുക. എനിക്ക് പണ്ട് നല്ല മുടിയുണ്ടായിരുന്നു. ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് മുടി കുറയാൻ തുടങ്ങിയത്, തിന്നിങ് ആവാൻ തുടങ്ങിയത്. നല്ല പൊഴിച്ചിലെന്ന് വെച്ചാൽ നല്ല പൊഴിച്ചിൽ തന്നെ ഉണ്ട് എനിക്ക് മുടി. നേരത്തെയൊക്കെ കെയർ ചെയ്തുകൊണ്ടിരുന്നത് സ്വയം അങ്ങനെ കെയർ ചെയ്യാം. പിന്നെ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് എണ്ണ ഇട്ട് തരും. പണ്ടൊക്കെ നമ്മൾ കാച്ചിയ എണ്ണയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷം ഇന്നലെ കണ്ടില്ലേ കുഞ്ഞോളാൻറ്റിയും അതേപോലെ വിൻ ചേച്ചിയൊക്കെ ആയിരുന്നു എൻ്റെ മുടി കെയർ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ അമ്മച്ചി മുടിയിൽ എണ്ണയൊക്കെ കാച്ചി തരുമായിരുന്നു. അപ്പോൾ അതും നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് മുടി പൊഴിയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മുടിയോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ പോയി തുടങ്ങി. കാരണം അത്രയ്ക്ക് മുടി പൊഴിയാൻ തുടങ്ങി. നല്ല ലെങ്ത് ഉണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്തു മുടി കൊഴിച്ചിൽ കാരണം. അങ്ങനെ അങ്ങനെ എനിക്ക് മുടിയോടുള്ള ഇൻട്രസ്റ്റ് പോയി, അങ്ങനെ ലോസ്റ്റായി. അതുകൊണ്ട് ഞാൻ പിന്നെ കാ ആരോടും കാച്ചിത്തരാനും പറയാറില്ല, കാച്ചാറുമില്ല. മുടീനെ അങ്ങനെ ഞാൻ വിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെയും തലമുടിയോടൊരു ചെറിയ സ്നേഹം വന്നു തുടങ്ങി. കാണാനത്ര ഭംഗിയൊന്നും ഇല്ലേലും നമ്മൾ പിടിച്ചിരുന്നത് മൊത്തം മുടിയിലായിരുന്നു. അതുകൊണ്ട് ആ മുടി പോകുമ്പോൾ ഒരു ഒരു വിഷമമൊക്കെ ഉണ്ട്. അപ്പം ലാസ്റ്റ് ടൈം ഡേയുടെ ഡെലിവറിക്ക് ശേഷം മുടി നന്നായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ കോല് പോലെ ആയപ്പോൾ ഞാൻ ലെങ്ത്ത് നന്നായിട്ട് ഷോർട്ട് ചെയ്തായിരുന്നു.
ശേഷം അത് ഇങ്ങനെ വളരാതെ ഒരു ലെവലിൽ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈയിടെയായിട്ട് കുറച്ചൊന്ന് ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മെയിൻലി ഹെയർ, സ്കിന്നൊന്നും ഞാൻ അങ്ങനെ നോക്കാറില്ല. പക്ഷെ എനിക്ക് ഹെയർ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നമ്മുടെ ഫാമിലിയിൽ തന്നെ എല്ലാവർക്കും തന്നെ അത്യാവശ്യം ഹെയർ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കാണെങ്കിലും എൻ്റെ ഹെയർ പോകുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമാണ്. എപ്പോഴും ചോദിക്കും, മുടി എന്തിനാ വെട്ടിയേ, മുടി എല്ലാവരും മുടീനെ തന്നെ, എല്ലാവർക്കും തന്നെ മുടി വെട്ടിയതിലോട് എതിർപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എങ്ങനെയെങ്കിലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് ആ ഒരു പഴയ ലെങ്ത്തിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ അമ്മയപ്പോൾ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് തന്നു. ഞാനപ്പോൾ ദേമോളുടെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഭൂമിക വേദിക്സിൻ്റെ തന്നെ ഷാമ്പു ഉണ്ടായിരുന്നു, അതും ഇട്ട് ഹെയർ വാഷ് ചെയ്തു. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടി പഴയ മെമ്മറീസൊക്കെ അയവിർത്തു. ഞാൻ ഇതൊക്കെ പണ്ട് എനിക്ക് ചെയ്ത് തന്നിരുന്നെങ്കിൽ എനിക്ക് പനകോലെ മുടി ഉണ്ടായിരുന്നില്ലേ എന്ന് ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞ് ചെയ്ത് തരേണ്ടതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അതെ, അവർ ചെയ്യേണ്ടതൊക്കെ മാക്സിമം അവർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വളർത്താൻ വേണ്ടിയിട്ടാണ് അവർ ജോലിക്ക് പോയിരുന്നതും അവർ കഷ്ടപ്പെട്ടതൊക്കെ. അതൊക്കെ മനസ്സിലാവുന്നത് ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുകയും നമ്മൾ പിള്ളേരെ ഇട്ടിട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ എത്രമാത്രം അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ ലവ് you അമ്മ.